എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റുള്ള ഒരു സ്പെഷ്യൽ ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു ullichammanthi നിങ്ങൾക്ക് dosa, idli, ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മളുണ്ടാക്കുന്ന ഉള്ളിച്ചമ്മന്തിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു ഉള്ളിച്ചമ്മന്തിയാണ്. നമ്മൾ ചോറിന് കറിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു ullichammanthi ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാണ്, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. ഈ സവാള ഒന്ന് നീളത്തിൽ അരിയുക കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, സാധാരണ പുളിയുള്ളതാണ്, അധികം അങ്ങനെ പുളിയുള്ളതല്ല. തക്കാളി ഈ ഒരു വലുപ്പത്തിലുള്ള തക്കാളി എടുക്കാവൂ, ഇതിൽ കൂടുതൽ വലിപ്പം ഉണ്ടാവാൻ പാടില്ല. മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയ്ക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കേട്ടോ. സവാള എടുക്കുമ്പോൾ ഇതിൽ കാണുന്ന ഈ വലിപ്പത്തിലുള്ള സവാളയാണ് എടുക്കാവൂ, വളരെ വലുതുമല്ല വളരെ ചെറുതുമല്ല കേട്ടോ. ആ രീതിയിൽ എടുക്കണം. പിന്നെ വേണ്ടത് പുതിനയിലയാണ്. ഒരു എട്ട് ഒമ്പത് പുതിനയില എടുക്കാം, അതിൽ കൂടുതൽ എടുക്കരുത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു വലിയ അല്ലി വെളുത്തുള്ളി, ഒന്നേ എടുക്കാവൂ, ഇതിൽ കൂടുതൽ വെളുത്തുള്ളി ചേർക്കില്ല. പിന്നെ നാലോ അഞ്ചോ ഉണക്കമുളക് എരിവിനനുസരിച്ച്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലിയും ചേർക്കാം, അപ്പോൾ നല്ലൊരു കളറും കിട്ടും. ഞാനെടുത്ത ഉണക്കമുളക് അധികം എരിവില്ലാത്തതാണ്, അപ്പോൾ അത് കാരണമാണ് ഒരു നാലഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ എടുക്കുന്നത് എരിവുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചേ എടുക്കാവൂ കേട്ടോ. പിന്നെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് രണ്ട് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്, അത് അധികം എരിവില്ല. പിന്നെ ഇതിൽ കാണുന്ന ആ വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. ഇഞ്ചിയും മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിൽ കാണുന്ന അത്രയും അളവിലേ എടുക്കാവൂ, കൂടുതലായി പോകരുത് കേട്ടോ. ഇതൊരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിക്കാം, രണ്ട് ടേബിൾ സ്പൂൺ ആയാലും മതി. ഇതിലേക്ക് ഈ ഉണക്കമുളക് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വറുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഉണക്കമുളക് നന്നായിട്ടൊന്ന് വറുത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ആ വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. പിന്നെ ആ ഇഞ്ചി ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടിയും ചേർത്തു. പിന്നെ പച്ചമുളക് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആദ്യമേ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റാം. അതാ കളറൊക്കെ മാറിയിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് ആ തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് ചേർക്കാം. തക്കാളിയും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കുക. തക്കാളി ഒന്ന് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തു. ഈ തക്കാളി ഒന്ന് നന്നായിട്ട് കയ്യിൽ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് നന്നായിട്ട് തക്കാളി വഴറ്റണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ നന്നായിട്ട് പോകണം കേട്ടോ. അപ്പോൾ തക്കാളിയുടെയൊക്കെ പച്ചമണം പോയിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ ഇതായിട്ടില്ലേ, എണ്ണ അങ്ങനെ കിനിഞ്ഞ് വന്നിട്ടുണ്ട്, സൈഡിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ പുതിനയിലും മല്ലിയിലൊക്കെ ചേർക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം, പുതിനയിലും മല്ലിയിലൊന്നും അളവ് കൂടി പോകരുത് കേട്ടോ. ഒരു എട്ട് ഒമ്പത് പുതിനയിലയാണ് ഇടാവൂ കേട്ടോ, അതിൽ കൂടുതലാവരുത്. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവറിനൊക്കെ വ്യത്യാസം വരും. ആ പുതിനയിലും മല്ലിയിലൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി തണുത്ത് കഴിഞ്ഞാൽ ഒട്ടും വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് കുറച്ച് തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ നന്നായിട്ട് അരയ്ക്കണമെങ്കിൽ അരയ്ക്കാം. പക്ഷേ ഇങ്ങനെ അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ശ്രദ്ധിക്കുക, ഒട്ടും വെള്ളം ചേർക്കരുത് അരയ്ക്കുമ്പോൾ. വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി വറുത്തിടാം. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആ അരച്ച് വെച്ച chutney കൂടി ചേർത്തിട്ട് ചമ്മ chammanthi ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറേ നേരമായിട്ടൊരു വഴറ്റൊന്നും വേണ്ട. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക, അത്രയും മതി. ഇപ്പോൾ സ്പെഷ്യൽ ടേസ്റ്റാണ് ഈ chammanthi ക്ക്. ഇത് idli യുടെയും dosa യുടെയും ചോറിനൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും കേട്ടോ. ആ പുതിനയൊക്കെ ചേർത്ത കാരണം നമുക്ക് ഈ വേനൽക്കാലത്തൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.